നമ്മുടെ കമ്മ്യൂണിറ്റി ടാങ്കിൽ അതിൽ കൊള്ളാവുന്നതിലധികം മീനുകളായതുകൊണ്ട് നമ്മൾ കുറച്ച് മോളി ഫിഷിനെ നമ്മുടെ പുതിയ ആമ്പൽ കുളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നല്ല മഴയും അങ്ങനെയുള്ള ഇരുണ്ട കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവന്മാരെ കാണാൻ പറ്റില്ല. അതുമല്ല, ഈ വാഴയിലയുടെ അടിയിലാണ് അവന്മാരെല്ലാം ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ കാണാൻ പറ്റില്ല. പക്ഷേ പുതിയ പോണ്ടിലേക്ക് മാറ്റിയ പിന്നെ മീൻ കുറച്ച് ആക്റ്റീവ് അല്ലാത്ത പോലെ എനിക്ക് തോന്നിയായിരുന്നു. ചിലപ്പോൾ പുതിയ കുളമായിട്ടൊക്കെ ഒന്ന് അടങ്ങി വരാൻ വേണ്ടിയായിരിക്കും. ഇത് നമ്മുടെ മറ്റൊരു ആമ്പൽ കുളമാണ്. ഇത് തൽക്കാലം മീനെ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഈ ഇലയെല്ലാം കയറി നിൽക്കുന്നതുകൊണ്ട് മീനിടാൻ പറ്റില്ല ഇതിൽ.